ജോലി തേടി വിദേശത്തെത്തുന്ന മലയാളികളെ നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചുമൊക്കെ കരുവാക്കിയാണ് അജ്ഞാത സംഘങ്ങൾ കേരളത്തിൽ തട്ടിപ്പ് നടത്തുന്നത് എന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായി. I T കമ്പനികൾക്ക് സമാനമായ രീതിയിലാണ് ആ, ക്രമീകരണങ്ങൾ ഇവർ വിദേശത്ത് ഒരുക്കി വെച്ചിട്ടുള്ളത്. തട്ടിപ്പിലൂടെ എത്തുന്ന പണം ക്രിപ്റ്റോ കറൻസിയായും പണമായും എടുത്ത് നൽകാനും വൻ സംഘങ്ങളുണ്ട് കേരളത്തിനകത്തും പുറത്തും. ട്വൻറ്റി ഫോർ അന്വേഷണം തുടരുകയാണ്. തലവയ്ക്കല്ലേ, ഇത് തട്ടിപ്പാണ്.
ഡിജിറ്റൽ അറസ്റ്റിന്റെ മറവിൽ നാല് കോടി രൂപ തട്ടിയ രണ്ട് പേർ പിടിയിൽ. കൊച്ചി വാഴക്കാല സ്വദേശിയിൽ നിന്നാണ് പണം തട്ടിയെടുത്തത്. കൊടുവള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് വൻ സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്ന് പോലീസ്.
കാക്കനാട് വാഴക്കാല സ്വദേശിനിയുടെ നാല് കോടി രൂപ തട്ടിയ കേസിൽ അറസ്റ്റിലായത് രണ്ട് യുവാക്കൾ. ഇവരുടെ പ്രായം ഇരുപത്തിരണ്ടും ഇരുപത്തിയൊന്നും. അഭ്യസ്തവിദ്യരായ ഈ ചെറുപ്പക്കാർ തട്ടിപ്പിൽ പങ്കാളികളായത് ആഡംബര ജീവിതത്തിനാണെങ്കിൽ തൊഴിലന്വേഷണത്തിനിടയിൽ ഇവരുടെ ചതിക്കുഴികളിൽ വീണവരും കുറവല്ല. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഈ ചെറുപ്പക്കാരൻ ഒരു വർഷം മുമ്പാണ് I T മേഖലയിൽ തൊഴിൽ കിട്ടി കംബോഡിയയിലെത്തുന്നത്. കംബോഡിയയിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് കമ്പനി ആവശ്യപ്പെട്ട യോഗ്യത ടൈപ്പിംഗ് വേഗതയും ഇംഗ്ലീഷ് പരിജ്ഞാനവും മാത്രം.
ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കുക, അത്യാവശ്യം ഇംഗ്ലീഷ് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് അറിയുക എന്നത് മാത്രമാണ് അവർ ക്വാളിഫിക്കേഷൻ പറഞ്ഞത്. കൊല്ലത്തുള്ള ഒരു ഏജൻറ്റ് വഴിയാണ് ഞങ്ങൾ കംബോഡിയയിലെത്തുന്നത്. യൂണിക് ഏജൻസി എന്നാണ് അവർ കം ഏജൻസിയുടെ പേര്.
കേരളത്തിൽ ഒരു വൻകിട I T company എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, സമാനമായ ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് ഇത്തരം തട്ടിപ്പ് കമ്പനികൾ വിദേശത്ത് വിലസുന്നത്. റിക്രൂട്ട് ചെയ്യുന്നതിൽ കൂടുതലും ഇന്ത്യക്കാർ. എങ്കിലും ഫിലിപ്പൈൻസ്, മലേഷ്യ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരും ഇവിടെ ജോലി ചെയ്യുന്നതായി ഇരയായവർ സാക്ഷ്യപ്പെടുത്തുന്നു.
രണ്ടര കോടി മൂന്ന് കോടി രൂപയ്ക്ക് അടുത്തൊക്കെ കൊണ്ടിട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അവരെല്ലാവരും പെട്ട് കിടക്കുകയാണ്. പൈസ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതെല്ലാം ചൈനക്കാരുടെ കയ്യിലാണ്. ഈ ചൈനയാണ് കമ്പനി നടത്തിക്കൊണ്ട് പോകുന്നത്.
ഇന്ത്യക്കാർ മാത്രമാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. നമുക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പണം സമ്പാദിക്കാം. അതായത് എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ അഞ്ച് മിനിറ്റ് കൊണ്ട് സമ്പാദിക്കാം. അതായത് നമ്മുടെ കയ്യിൽ നിന്നും മുടക്കുമുതലൊന്നും ഇല്ലാതെ ഈ പണം നമ്മുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് പിൻവലിക്കാം എന്നുള്ള രീതിയിലാണ് അവർ വാഗ്ദാനം ചെയ്യുന്നത്.
വിദേശ രാജ്യങ്ങളിലേക്ക് പറക്കാൻ കൊതിക്കുന്ന തൊഴിലന്വേഷകരെ ഇത്തരം സംഘങ്ങൾ വലവീശി പിടിക്കുന്നതും ഇന്റർനെറ്റിലൂടെ തന്നെയാണ്. ജോബ് പോർട്ടലിൽ അഭിരുചി നോക്കി രജിസ്റ്റർ ചെയ്യുന്നവരെ വൻ ഓഫറുകൾ നൽകി തട്ടിപ്പ് കമ്പനികൾ അങ്ങോട്ട് സമീപിക്കും, വിസ നൽകും. ഏജന്റുമാർ മുഖേനയും പോകുന്നവരും കുറവല്ല. ഇങ്ങനെ എത്തുന്നവരിൽ നിന്ന് ഒരു വർഷത്തേക്ക് ബോണ്ടുകൾ വരെ ഒപ്പിട്ട് വാങ്ങാറുണ്ട്.
Most of those Cambodia, Laos, Vietnam പോയ ആൾക്കാർ ഇവരെല്ലാം ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടാണ് അബ്രോഡ് കംബോഡിയയിൽ ഒരു ഡേറ്റ എൻട്രി ജോലി ഉണ്ട് പറഞ്ഞിട്ടാണ് മിക്കവാറും അഡ്വർടൈസ്മെൻറ്റ്സ് കിട്ടുന്നത്. അതവർ ക്ലിക്ക് ചെയ്തിട്ട് ഒരു ഏജൻറ്റ് ബന്ധപ്പെടും. അവർ വീസ എല്ലാം അവർ തന്നെ അയച്ചു കൊടുക്കും. അവർ അങ്ങോട്ട് പോയിട്ട് കുറച്ച് ആൾക്കാർ ഇഷ്ടപ്പെടില്ല ഈ കാര്യം. അങ്ങനത്തെ ആൾക്കാരിനെ അവർ ഫോഴ്സ് ചെയ്തിട്ട് ജയിക്കുന്നുണ്ട്. മറ്റു കാറ്റഗറി പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അവർക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. അവർ ഈ ജോലി ഇഷ്ടപൂർവ്വം മലയാളികളിലും തട്ടിക്കുന്നുണ്ട്.
ഫിഷിംഗ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ സാധാരണയായിട്ട് രീതി നമുക്കിപ്പോൾ പലരും നമ്മളിപ്പോഴും നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾ അയക്കാറുണ്ട്. ഇപ്പം പിന്നെ ഇന്ന മോളിൻ്റെ പിന്നെ വാർഷികമാണ്, നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇത്ര എന്ത് സാധനങ്ങൾ തരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് എയർലൈനിൽ പോകാനുള്ള സൗകര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ലിങ്കുകൾ നമുക്ക് അയച്ചു തരാറുണ്ട്. പലപ്പോഴും ഈ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രൗസറിൽ വരുന്ന ആക്ടിവിറ്റീസ് അത് നമുക്ക് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സൈറ്റുകളൊക്കെ ഓപ്പണായി വരുന്നത് കാണാം.
പ്രേക്ഷകരെ, അപ്പോൾ പറഞ്ഞു വരുന്നത് ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു സാധനം നമ്മുടെ നിയമസംഹിതയിൽ ഇതുവരെ എഴുതി ചേർത്തിട്ടില്ല. അങ്ങനെ പറഞ്ഞു വരുന്ന കോളുകളും മെസ്സേജുകളും മൈൻഡ് പോലും ചെയ്യണ്ട. ആ വാക്കു തന്നെ അസൽ തട്ടിപ്പാണ്. ഇത്തരം സംഘങ്ങളെ പ്രതിരോധിക്കാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് ചിലപ്പോൾ പരിമിതികളുണ്ടാകാം. പക്ഷേ നിങ്ങൾ ജാഗ്രതയോടെ ഇരുന്നാൽ ഒന്നും സംഭവിക്കില്ല. Ajeesh Jayakumar, twenty four, Thiruvananthapuram.